ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച രവിചന്ദ്രൻ അശ്വിന്റെ കഥയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഇത് അശ്വിന്റെ കരിയറിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് കാണിക്കുന്ന ഒരു വീഡിയോ അല്ല. ആർ അശ്വിന്റെ ക്രിക്കറ്റ് ജീവിതം എങ്ങനെ തുടങ്ങിയെന്നും ഇപ്പോൾ അത് എവിടെ എത്തി നിൽക്കുന്നുവെന്നും വളരെ ലളിതമായി പറയുന്നൊരു വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. രവിചന്ദ്രൻ അശ്വിൻ, commonly known as R Ashwin, Indian ക്രിക്കറ്റിലെ ഏറ്റവും സക്സസ്ഫുൾ കളിക്കാരിൽ ഒരാളായും ആധുനിക ക്രിക്കറ്റിലെ ഒരു ഐക്കണുമായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഓഫ് സ്പിൻ ബോളിങ്ങും അതിലുള്ള തന്ത്രപ്രധാനമായ കഴിവിനും പിന്നെ പ്രധാനപ്പെട്ട ചില ബാറ്റിംഗ് സംഭാവനകൾക്കും പേരുകേട്ട അശ്വിന്റെ ക്രിക്കറ്റ് ജീവിതം കഴിവുകൊണ്ടും പ്രയത്നം കൊണ്ടും നിറഞ്ഞതാണ്. ഏർലി ലൈഫ് ആൻഡ് ബാക്ക്ഗ്രൗണ്ട്. ആദ്യകാലം. 1986 സെപ്റ്റംബർ 17-ന് ചെന്നൈയിൽ ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ച അശ്വിൻ, ക്ലബ്ബ് ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരുന്ന തന്റെ പിതാവായ രവിചന്ദ്രന്റെ സ്വാധീനമാണ് അശ്വിനെ ക്രിക്കറ്റിലേക്ക് ആകർഷിച്ചത്. ബാല്യത്തിൽ വളരെ ക്യൂരിയസും ഇന്റലിജന്റും ആയിരുന്ന അശ്വിന്റെ സ്കൂൾ വിദ്യാഭ്യാസം പത്മശേഷാദ്രി ബാലഭവനിലും അതിനുശേഷം Saint Bede's Anglo Indian Higher Secondary സ്കൂളിലുമായിരുന്നു. ഈ സ്കൂളുകളാണെങ്കിൽ അക്കാദമിക് രംഗത്ത് മാത്രമല്ല, ബഡ്ഡിംഗ് ക്രിക്കറ്റേഴ്സിനും നല്ല ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. തുടക്കത്തിൽ അശ്വിൻ ബാറ്റിങ്ങിലായിരുന്നു ഫോക്കസ് ചെയ്തിരുന്നത്. ആദ്യ നാളുകളിൽ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആയിട്ടാണ് അദ്ദേഹം കളിച്ചിരുന്നത്. എന്നാൽ ടീനേജർ ആയിരിക്കുമ്പോൾ ഇടുപ്പിന് പറ്റിയ പരിക്ക് അശ്വിന്റെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റായി മാറി. പരിക്ക് കാരണം ടോപ്പ് ഓർഡർ ബാറ്റിങ്ങിൽ നിന്ന് പിന്മാറി ബോളിംഗിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അശ്വിൻ നിർബന്ധിതനാവുകയായിരുന്നു. ഇൻട്രൊഡക്ഷൻ ടു ബോളിംഗ്, ബോളിംഗിലേക്കുള്ള പ്രവേശനം. അശ്വിൻ അങ്ങനെ തന്റെ ബോളിംഗ് പരീക്ഷണങ്ങൾ ആരംഭിച്ചു. ഗെയിം റീഡ് ചെയ്യാനും ഇംപ്രൂവ് ചെയ്യാനുമുള്ള അശ്വിന്റെ കഴിവ് അദ്ദേഹത്തിന് ഈ മേഖലയിൽ വിജയം നേടാൻ സഹായിച്ചു. ഒപ്പം സെൻറ്റ് ബീഡ്സ് സ്കൂളിലെ പരിശീലകരുടെ മാർഗനിർദ്ദേശം കൂടിയായപ്പോൾ അദ്ദേഹം സ്പിൻ ബോളിങ്ങിനെ നന്നായി മനസ്സിലാക്കി. ഫ്ലൈറ്റ്, ഡ്രിഫ്റ്റ്, ടേൺ എന്നീ വേരിയേഷൻസ് അദ്ദേഹം മാസ്റ്റർ ചെയ്തു. Cricket academy and training. Cricket അക്കാദമിയും പരിശീലനവും. അശ്വിന്റെ പൊട്ടൻഷ്യലും ക്രിക്കറ്റിനോടുള്ള പാഷനും തിരിച്ചറിഞ്ഞ അശ്വിന്റെ മാതാപിതാക്കൾ അശ്വിനെ ചെന്നൈയിലുള്ള ജെൻ നെക്സ്റ്റ് ക്രിക്കറ്റ് അക്കാദമിയിൽ ചേർത്തു. അവിടെ വെച്ച് അശ്വിന് ഫോർമൽ ട്രെയിനിങ് ലഭിക്കുകയും തന്റെ സ്കില്ലുകൾ മെച്ചപ്പെടുത്താൻ സാധിക്കുകയും ചെയ്തു. അവിടെ വെച്ച് അദ്ദേഹം ലോക്കൽ ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കുകയും ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു. സപ്പോർട്ടീവ് ഫാമിലി, കുടുംബത്തിന്റെ പിന്തുണ. അശ്വിന്റെ ക്രിക്കറ്റ് അംബീഷൻസ് പരിപോഷിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ഫാമിലി വളരെ നിർണായകമായ പങ്കാണ് വഹിച്ചത്. ഒരു മുൻകാല ക്രിക്കറ്ററായിരുന്ന അശ്വിന്റെ അച്ഛൻ ഗെയിമിന്റെ ആവശ്യങ്ങളെല്ലാം മനസ്സിലാക്കി നിരന്തരമായ പ്രോത്സാഹനം നൽകി. അശ്വിന്റെ അമ്മ ചിത്രയും പരിശീലനത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയൊക്കെ അവസരത്തിൽ മികച്ച പിന്തുണ നൽകുന്നുണ്ടായിരുന്നു. ട്രാൻസിഷൻ ടു കോമ്പറ്റീവ് ക്രിക്കറ്റ്, മത്സര ക്രിക്കറ്റിലേക്കുള്ള മാറ്റം. സ്കൂൾ മത്സരങ്ങളിലും ക്ലബ്ബ് ക്രിക്കറ്റിലും കാണിച്ച സ്ഥിരതയുള്ള പ്രകടനങ്ങൾ അശ്വിനെ തമിഴ്നാട് ജൂനിയർ ടീമിലേക്കും പിന്നീട് തമിഴ്നാട് രഞ്ജി ട്രോഫി ടീമിലേക്കും എത്തിച്ചു. ഇതുവഴി അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ക്രിക്കറ്റ് ജീവിതത്തിന് തുടക്കമായി. Domestic cricket journey, domestic cricket ജീവിതം. 2006-ലാണ് അശ്വിൻ തമിഴ്നാടിന് വേണ്ടി ആഭ്യന്തര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. രഞ്ജി ട്രോഫിയിലും IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സ്ഥിരമായ പ്രകടനങ്ങളും സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിച്ചു. അശ്വിന്റെ വേരിയേഷൻസ്, ഫ്ലൈറ്റ് ആൻഡ് കൺട്രോളൊക്കെ ഉപയോഗിച്ച് ബാറ്റർമാരെ പുറത്താക്കാനുള്ള കഴിവിന്റെ പേരിൽ അദ്ദേഹം പെട്ടെന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഇന്റർനാഷണൽ ഡെബ്യൂ ആൻഡ് റൈസ്, അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ തുടക്കവും വളർച്ചയും. ഈ ഒരു അവസരത്തിൽ വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു പേരാണ് കൃഷ്ണമാചാരി ശ്രീകാന്ത്. അശ്വിന്റെ ക്രിക്കറ്റ് കരിയറിലെ ആരംഭകാലത്തെ ഒരു പ്രധാന വ്യക്തിയായിരുന്നു അദ്ദേഹം. 2008 മുതൽ 2012 വരെ ഇന്ത്യൻ ക്രിക്കറ്റ് സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിരുന്ന കാലത്ത് ഒരു നിർണായക അവസരം നൽകിക്കൊണ്ട് ശ്രീകാന്ത് അശ്വിനെ പിന്തുണയ്ക്കുകയും അങ്ങനെ ഇന്ത്യൻ ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുകയും ചെയ്തു. അതിനു മുമ്പും അശ്വിന് CSKയിലേക്കുള്ള വാതിൽ തുറക്കാനും അദ്ദേഹം ഒരു കാരണമായിരുന്നു. ഒരു ഓഫ് സ്പിന്നറായ അശ്വിന്റെ കഴിവിലും സമ്മർദ്ദ സാഹചര്യങ്ങളിൽ കളിക്കാനുള്ള ശേഷിയിലും ശ്രീകാന്തിന്റെ വിശ്വാസം അദ്ദേഹത്തിന് അന്താരാഷ്ട്ര വേദിയിൽ തന്റെ കഴിവുകൾ തെളിയിക്കാനുള്ള ശക്തമായ വേദി നൽകാൻ സഹായിച്ചു. 2010 ജൂണിൽ ശ്രീലങ്കയ്ക്കെതിരെ ഏകദിനത്തിലും 2011 നവംബറിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ടെസ്റ്റിലും അശ്വിൻ അരങ്ങേറ്റം കുറിച്ചു. തന്റെ ആദ്യ ടെസ്റ്റ് പരമ്പരയിൽ തന്നെ 5 വിക്കറ്റുകൾ നേടി അദ്ദേഹം മതിപ്പുളവാക്കുകയും തന്റെ ഓൾറൗണ്ട് കഴിവുകൾ പ്രദർശിപ്പിച്ച് ഒരു സെഞ്ചുറി നേടുകയും ചെയ്തു. തുടർന്ന് എല്ലാ ഫോർമാറ്റുകളിലും അശ്വിൻ ഒരു നിർണായക കളിക്കാരനായി മാറി. നിങ്ങൾ ഈ വീഡിയോ കൊണ്ട് ഇവിടെ വരെ എത്തിയെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കീ അച്ചീവ്മെൻറ്റ്സ്, പ്രധാന നേട്ടങ്ങൾ. ഇനി അശ്വിന്റെ പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Dominance in test cricket, test ക്രിക്കറ്റിലെ ആധിപത്യം. 106 ടെസ്റ്റുകളിൽ നിന്ന് 537 വിക്കറ്റുകളാണ് അശ്വിൻ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ 50, 100, 150, 200, 250, 300 ഇങ്ങനെ വിക്കറ്റുകൾ പിഴുതെടുക്കുമ്പോൾ ഏറ്റവും വേഗത്തിൽ ഈ നാഴികക്കല്ലുകൾ പിന്നിട്ട ബോളറായി അശ്വിൻ മാറുകയായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വിജയകരമായ സ്പിന്നർമാരിൽ ഒരാളായ അശ്വിൻ പ്രത്യേകിച്ച് ഇന്ത്യൻ മണ്ണിൽ അൺബീറ്റബിൾ ആണെന്ന് തെളിയിച്ചു. ബാറ്റിംഗ് കോൺട്രിബ്യൂഷൻസ്, ബാറ്റിംഗിലെ സംഭാവനകൾ. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ ഒന്നിലധികം സെഞ്ചുറികളും നിർണായക റൺസും നേടിയ അശ്വിൻ വിലമതിക്കാനാവാത്ത ഒരു ലോ ഓർഡർ ബാറ്റ്സ്മാനാണ്. 2020-21 ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ സിഡ്നി ടെസ്റ്റിൽ കടുത്ത സമ്മർദ്ദത്തിൽ ഹനുമവിഹാരിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പാർട്ട്ണർഷിപ്പ് ലെജൻഡറി മാച്ച് സേവർ ആയിരുന്നു. IPL success, IPL വിജയം. CSKയുടെ ആദ്യ വർഷങ്ങളിൽ ഒരു കീ പ്ലെയർ ആയിരുന്ന അശ്വിൻ അവരുടെ IPL വിജയങ്ങളിൽ നിർണായക പങ്കുവഹിച്ചു. പിന്നീട് അദ്ദേഹം പഞ്ചാബ് കിങ്സിനെ നയിക്കുകയും മറ്റ് ഫ്രാഞ്ചൈസികൾക്കായി കളിക്കുകയും ചെയ്തു. അശ്വിൻ എന്നൊരു ക്രൂഷ്യൽ പ്ലെയർ തന്നെയായിരുന്നു. അഡാപ്റ്റബിലിറ്റി, പൊരുത്തപ്പെടൽ. അശ്വിൻ തന്റെ കളി കോൺസ്റ്റൻ്റ്ലി ഇവോൾവ് ചെയ്തുകൊണ്ടിരുന്നു. കാരം ബോൾ പോലുള്ള പുതിയ ഡെലിവറികൾ ചേർക്കുകയും ഫോർമാറ്റുകളിലുടനീളം ഫലപ്രദമായി തുടരുന്നതിന് തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തുകയും ചെയ്തു. വെല്ലുവിളികളും തിരിച്ചുവരവുകളും, ചലഞ്ചസ് ആൻഡ് കംബാക്ക്. സ്പിന്നർമാർ ബുദ്ധിമുട്ടുന്ന വിദേശ സാഹചര്യങ്ങളിൽ അശ്വിൻ വിമർശനങ്ങളും തിരിച്ചടികളും നേരിട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഇംപ്രൂവ് ചെയ്യാൻ അദ്ദേഹം അശ്രാന്തമായി പരിശ്രമിക്കുകയും കൂടുതലായി ഒരു റൗണ്ടഡ് ബോളറായി മാറുകയും ചെയ്തു. വർഷങ്ങളോളം ടീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടതിന് ശേഷവും ലിമിറ്റഡ് ഓവർ ഫോർമാറ്റിലേക്കുള്ള അശ്വിന്റെ തിരിച്ചുവരവ് അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഒരു തെളിവായിരുന്നു. അവാർഡ്സ് ആൻഡ് റെക്കഗ്നിഷൻ, പുരസ്കാരങ്ങൾ. ICC Cricketer of the Year 2016, Arjuna Award 2014, വിവിധ ടെസ്റ്റ് സീരീസുകളിൽ നിന്ന് നേടിയ 11 മാൻ ഓഫ് the series പുരസ്കാരങ്ങൾ. അതിന്റെ പ്രാധാന്യം മനസ്സിലാകണമെങ്കിൽ സ്പിൻ ലെജൻഡ് മുത്തയ്യ മുരളീധരൻ ഇത്രയും മാൻ ഓഫ് the series പുരസ്കാരങ്ങൾ കരസ്ഥമാക്കാൻ കളിച്ച മത്സരങ്ങളുടെ എണ്ണം അശ്വിനുമായിട്ട് തട്ടിച്ചു നോക്കിയാൽ വളരെ കൂടുതലാണ്. 2011 വേൾഡ് കപ്പ് വിന്നിംഗ് ടീമിലെ അംഗമായിരുന്നു. 2013 ചാമ്പ്യൻസ് ട്രോഫിയിലെ ടീം അംഗമായിരുന്നു. ആ ചാമ്പ്യൻസ് ട്രോഫിയിൽ പ്രത്യേകിച്ച് ഫൈനലിൽ അദ്ദേഹം നടത്തിയ മാച്ച് വിന്നിംഗ് പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. ഇതുപോലെ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഈ പറഞ്ഞവയെല്ലാം അശ്വിന്റെ കരിയറിലെ ചില പ്രധാനപ്പെട്ട മൊമെൻറ്റുകളാണ്. ഓഫ് the field, മൈതാനത്തിന് പുറത്ത്. അശ്വിൻ തന്റെ ക്രിക്കറ്റ് അറിവിന്റെയും വിശകലനത്തിന്റെയും പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം ആരാധകരുമായി ആശയവിനിമയം നടത്തുകയും ഫെല്ലോ ക്രിക്കറ്റേഴ്സിനെ അഭിമുഖീകരിക്കുകയും ചെയ്യാറുണ്ട്. കുടുംബസ്നേഹിയായ അശ്വിൻ തന്റെ ഭാര്യ പ്രീതി നാരായണനും രണ്ട് മക്കളോടൊപ്പവുമാണ് താമസം. ലെഗസി, ആത്യന്തികമായി പറഞ്ഞാൽ രവിചന്ദ്രൻ അശ്വിന്റെ കഥ ആദ്യം പറഞ്ഞ പോലെ ജസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമല്ല, മറിച്ച് ആധുനിക ക്രിക്കറ്റിലെ ഒരു സ്പിന്നറുടെ പങ്ക് എന്തായിരുന്നുവെന്ന് നിർവചിക്കുന്നതാണ്. ഇന്നിപ്പോൾ അദ്ദേഹം ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിൽ നിന്നും റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചെങ്കിലും സമർപ്പണത്തിന്റെയും പുതുമയുടെയും ആത്മാവുള്ള സമ്പന്നമായ ഒരു ക്രിക്കറ്റ് പൈതൃകം അവശേഷിപ്പിച്ചാണ് അദ്ദേഹം മൈതാനം വിടുന്നത്. തന്റെ ബുദ്ധി, കാര്യങ്ങളെ സമീപിക്കുന്നതിനുള്ള പുതുമ, മികവിനുള്ള അശ്രാന്ത പരിശ്രമം എന്നിവയാൽ അദ്ദേഹം ലോകമെമ്പാടുമുള്ള യുവ ക്രിക്കറ്റ് താരങ്ങൾക്ക് പ്രചോദനം നൽകുന്നത് ഏതെങ്കിലും ഒരു രീതിയിൽ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Thank you.